السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وصحابه سيدنا ومولانا محمد. എന്നെ ശ്രവിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യാനും അവന്റെ പൊരുത്തം സമ്പാദിക്കാനും നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ബലിപെരുന്നാൾ ദിവസം അത് മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആഘോഷത്തിന്റെ ദിവസമാണ്, സന്തോഷത്തിന്റെ ദിവസമാണ്. അള്ളാഹു താല ധാരാളം നിഅമത്തുകൾ നമുക്ക് നൽകി. ആ നിഅമത്തുകൾക്കെല്ലാം അള്ളാഹുവിനോട് ശുക്ർ പ്രകടിപ്പിച്ച് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിക്കാനുള്ള ഒരു ദിവസമാണ് ഈ ബലിപെരുന്നാൾ ദിവസം. ഇന്നത്തെ ദിവസത്തിൽ കൂട്ടുകുടുംബങ്ങളെല്ലാം പരസ്പരം ഒരുമിച്ച് കൂടി സന്തോഷത്തോടുകൂടെ ഭക്ഷണം കഴിച്ച് ചെറിയ ത കളി തമാശകളിലൊക്കെ ഏർപ്പെടുക എന്നുള്ളത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള മാതൃകയിൽ നമുക്കത് കാണാൻ വേണ്ടി സാധിക്കും. ബലിപെരുന്നാൾ ദിവസം ധാരാളം സുന്നത്തുകൾ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കുളിച്ച് പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് പള്ളിയിലേക്ക് പുരുഷന്മാർ ഖുത്ബ ശ്രവിക്കാൻ വേണ്ടി കാൽനടയായി നടന്നു പോവുക. ബലിപെരുന്നാളായതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാതെ പുറപ്പെടലാണ് സുന്നത്ത്. പോകുമ്പോൾ ഒരു വഴിയിലും തിരിച്ചു വരുമ്പോൾ മറ്റൊരു വഴിയിലുമാവുക. ആ രണ്ട് വഴിയിലുള്ള ആളുകളുടെയും ആളുകളോടും കുശലാന്വേഷണങ്ങൾ നടത്തി അവരുടെ സുഖാന്വേഷണങ്ങളൊക്കെ നടത്തുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വലിയ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സുന്നത്താണ്. അതുപോലെ തന്നെ ബലിപെരുന്നാൾ ദിവസം പരസ്പരം മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും ചെയ്തതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈദാശംസകൾ നേരുക. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്ന് തുടങ്ങിയിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈദാശംസകൾ നേരുക എന്നുള്ള സ്വഹാബത്തിൻ അതിൽ നമുക്ക് മാതൃകയുണ്ട്. അതോടൊപ്പം മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വീട്ടിൽ ഭാര്യമാരോടൊപ്പം സന്തോഷങ്ങൾ പങ്കിട്ടതായി ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹദി അവർ പറയുന്നുണ്ട്, ദഖല അലയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ വീട്ടിലേക്ക് കടന്നു വന്നു. വഇൻദി ജാരിയത്താനി തുഗന്നിയാനി ബിഗിനാഇ ബുഗാസ്, എന്റെ അടുക്കൽ ചെറിയ പ്രായപൂർത്തിയെത്താത്ത ചെറിയ രണ്ട് പെൺകുട്ടികൾ അവർ ബുഗാസ് യുദ്ധ ദിവസം അവർ ആലപിച്ചിരുന്ന പാട്ട് എന്റെ വീട്ടിലോട്ടും വെച്ചുകൊണ്ട് ഇങ്ങനെ പാടുകയാണ്. ഫൽതജഅല അലൽ ഫിറാഷി, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് വിരിപ്പിൽ ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്നുണ്ട്. വഹവ്വല വജ്ഹഹു, മുത്തനബിയുടെ മുഖം അങ്ങോട്ടേക്കാണ് തിരിച്ചിട്ടുള്ളത്, ഈ കുട്ടികളിലേക്ക് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ ഫദഖല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മഹാനായ അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ വീട്ടിലേക്ക് കടന്നു വരുന്നു. ഫന്തഹറനി, അവിടെ നിന്ന് എന്നെ ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, എന്നെ അവിടെ നിന്ന് ശകാരിച്ചു.
വഖാല, എന്നിട്ട് പറഞ്ഞു, മിസ്മാറു ശൈത്താനി ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ അടുക്കലാണോ ഈ ശൈത്താനിൻ്റെ പോക്കൂത്തുകൾ അല്ലെങ്കിൽ പാട്ടും വാദ്യമേളങ്ങളൊക്കെ? ഈ രൂപത്തിൽ മഹാനവറുകൾ സംസാരിച്ചു. ഫഅഖബല അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങൾ അദ്ദേഹത്തിലേക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ദഅഹുമാ, അവരെ വിട്ടേക്ക്, അവർ കളിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ആ പെരുന്നാൾ ദിവസം അങ്ങനെ കളിക്കാനുള്ള അനുവാദം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകുകയാണ്. മഹദിവർകൾ പറയുന്നുണ്ട്, വകാന യൗമ ഈദിൻ യൽഅബു സൂദാനു ബിദ്ദറഖി വൽ ഹിറാബ്, യുദ്ധായുധങ്ങളെ കൊണ്ടും ചെറിയ ദഫുകളെ കൊണ്ടൊക്കെ ഹബശക്കാരാകുന്ന ആളുകൾ പെരുന്നാൾ ദിവസം അവർ കളിക്കുമായിരുന്നു. ഈ കളി കാണാൻ വേണ്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ അവിടുന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അതേ അവിടുത്തെ തോളിൻ്റെ ഇടയിലൂടെ ഞാൻ മുഖം വെച്ചുകൊണ്ട് ആ കളി കാണുകയും അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ മുത്തുനബി ചോദിച്ചു, ഹസ്ബുക്ക്, എനിക്ക് മതിയായോ, കളിയെ കണ്ട് പൂതി തീർന്നോ എന്ന് ചോദിച്ചപ്പോൾ വഖുൽതു നഅം, അതേ നബിയെ പൂതി തീർന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നെ കൊണ്ട് തിരിച്ചു വന്നു എന്ന് ഹദീസിൽ കാണാം. ഇത്തരം ധാരാളം ഹദീസുകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തോടൊപ്പം പെരുന്നാൾ ദിവസങ്ങളിൽ ചെറിയ ചെറിയ ആഘോഷങ്ങൾ, ചെറിയ ചെറിയ സന്തോഷങ്ങൾ, ഇതുപോലുള്ള കളികൾ, വിനോദങ്ങളൊക്കെ ഇസ്ലാം അംഗീകരിക്കുന്ന, ഇസ്ലാം അനുവദനീയമാക്കിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടതായി അവർ അത് ആസ്വദിച്ചതായും ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ പരസ്പരം കാണാനും കൂടാനും ഒരുമിച്ച് കൂടാനും ഒക്കെ പറ്റുന്ന ആളുകൾ, കുടുംബാംഗങ്ങൾ, രക്തബന്ധത്തിലുള്ളവർ ഇത്തരം ചെറിയ തമാശകളും ചെറിയ കളികളിലൊക്കെ ഏർപ്പെടുക എന്നുള്ളത് പെരുന്നാൾ ദിവസം സന്തോഷത്തിൻ്റെ ദിവസമായതുകൊണ്ട് തന്നെ നമുക്കത് അനുവദിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇത്തരം സന്തോഷവേളകൾ സന്തോഷം പ്രകടിപ്പിച്ച് കുടുംബക്കാരുടെ വീടുകളിലേക്കും അയൽപക്ക വീടുകളിലേക്കും മറ്റുമൊക്കെ സന്ദർശനം നടത്തുക എന്നുള്ളതൊക്കെ പ്രത്യേകം സുന്നത്തുള്ള കാര്യങ്ങളാണ്. സൽക്കർമ്മങ്ങളാൽ ധന്യമാകണം നമ്മുടെയൊക്കെ ഓരോ പെരുന്നാൾ ദിവസങ്ങളും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.